ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതരം പുതിയ വിഭവമാണ്. എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അതിന് വേണ്ട തേങ്ങയാണ് ചേരുന്നത്. തേങ്ങക്ക് ക്ഷാമമാണ് കുട്ടികളെ, ക്ഷാമം. അതിന്റെ പേരിൽ ഒരിത്തിരി തേങ്ങ ഉണ്ടായിരുന്നു, ഞാനിതാ ചെരുകി എടുത്തിരിക്കുന്നത്. ഇനിയൊന്നുമില്ല, എന്നാലും ഇട്ട് ചെരുകിയാണ് വെറുതെ ഇങ്ങനെ അതിലുള്ളത് പോരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഇപ്പൊ ചിരിക്കണ വീഡിയോ പിടിക്കണ ചിരിക്കണ മൊബൈൽ കയറി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. വേണ്ട വേണ്ട വേണ്ട.
തേങ്ങ വളരെ കുറച്ചായതിന്റെ പേരിൽ നമുക്ക് വലിയ ജാറിലിട്ട് ഇതിന്റെ ഒപ്പിട്ട് അടിച്ചു കഴിഞ്ഞാൽ അടിയൂല. അപ്പൊ നമുക്ക് ആ തേങ്ങ വേറെ അടിച്ചെടുക്കാം. തേങ്ങ അടിക്കുന്നതിനൊപ്പം എന്താ ജീരകവും കൂടി നമുക്ക് ചേർക്കാം. നല്ല ജീരകം കേട്ടോ.
ഈ സമയം ദേ ഒരാള് വന്നുണ്ട്, കാണിച്ചുതരാം.
അവിടെ കടന്നിരുന്ന ആള് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
ദേ അവിടെ പായലിൽ കിടന്നിരുന്ന ആളാണ് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അവിടെ ആ ഗോതമ്പ് പൗഡർ കടലാസിന്റെ ബാക്കിയുണ്ട്, അത് എടുക്കണേ കേട്ടാ.
അപ്പോൾ നമ്മുടെ വിഭവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതായത്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത് നമ്മുടെ റേഷൻ കടയിലെ അട്ടപ്പൊടി. അത് അരിച്ചത് ഞാനൊന്ന് വെറുതെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്, അരിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇനി എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അരിച്ചിട്ട് വന്നിട്ടുണ്ട് തേങ്ങയും ജീരകവും കൂടി. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം.
അപ്പൊ പൊടിയിലേക്ക് തേങ്ങയും ജീരകവും കൂടി ചേർത്തട്ടോ.
പൊടിയിലേക്ക് തേങ്ങയും ജീരകവും ചേർത്ത്
അപ്പൊ പൊടിയിലേക്ക് ദേ ഉപ്പിടണം കേട്ടാ.
ഉപ്പിട്ട് അതൊക്കെ ആവശ്യത്തിന് ചേർക്കുക. പഞ്ചസാര ഒന്ന്,
അപ്പൊ വെള്ളവും തേങ്ങാപ്പാലും പഞ്ചസാരയും തേങ്ങ അടിച്ചതും എല്ലാം കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേ.
തേങ്ങാപ്പാലല്ല തേങ്ങ അടിച്ചത്.
നമ്മൾ ബീറ്റർ ഇല്ല, നമ്മുടെ കൈ കൊണ്ട് ഉപയോഗിക്കുന്ന ബീറ്റർ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത് കേട്ടാ.
അത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണതൊന്ന് മിക്സ് ചെയ്തിട്ട്.
അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് എടുത്ത് അപ്പോൾ ഒരു കൂട്ടം കാണിക്കണോക്കെ ആ സ്റ്റൂളുമ്മ പിടിച്ച് ആകെ വലച്ചുകൊണ്ടിരിക്കണേണ് ഈ കാണിക്കുന്നത് കേട്ടാ.
ഇതാണ് ഇയാളുടെ കളി.
ദേ ഫ്രിഡ്ജിന്റെ അടിയിലോട്ട് പോണ, ഫ്രിഡ്ജിന്റെ അടിയിലോട്ട് പോണ, പോലെ പോലെ ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടാ പോലെ നീ എങ്ങാടാണ് പോന്ന്, ഇങ്ങോട്ട് വാ.
ഞാൻ തൊങ്ങുന്നില്ലാതെയാണല്ലോ.
ഈ കുഞ്ഞിക്കുപ്പിയാണെന്ന് നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് എന്താണ് ഹോമിയോ ഗുളികയാണെന്ന് വിചാരിക്കും. ഹോമിയോ ഗുളികയല്ല, ഇത് ഈസ്റ്റാണ്.
അപ്പൊ ഈസ്റ്റ് ഇടാൻ പോവാണ്. ഈസ്റ്റ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ മിക്സിയിൽ അത് എല്ലാം കൂടെ അടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈസ്റ്റ് കുറച്ചിട്ടാ പോരെ?
കുറച്ച് പോരാ. ഞാനിപ്പം 4 ഗ്ലാസ് പൊടിക്ക് എനിക്ക് മൂന്ന് അടപ്പൻ വേണം. ഈ അടപ്പനിൽ 3 അടപ്പൻ ഈസ്റ്റ് വേണം.
അപ്പോൾ
ഈസ്റ്റ് ഞാൻ ചൂടുവെള്ളത്തിലാണ് അലിയിച്ചെടുക്കണത്. ചെറിയ ചൂടുവെള്ളത്തിൽ അലിയിച്ചെടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ ഈസ്റ്റ് അലിയിച്ചിട്ട് അത് എല്ലാം കൂടെ അതിലേക്ക് തന്നെ നമ്മുടെ മാവിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സിയിലടിച്ചിട്ട് വരും.
അങ്ങനെ നമ്മുടെ വെള്ളയപ്പം മാവ് റെഡി. അങ്ങനെ ഇപ്പൊ ഗോതമ്പ് വെള്ളയപ്പം മാവാണ് നമ്മുടെ.
ഗോതമ്പും കൊണ്ട് ആഹാ, അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ടല്ലേ.
ഗോതമ്പും കൊണ്ട് അല്ല, ഗോതമ്പ് പൊടിയും കൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവുന്നു നാളെ കാണിച്ചു തരാം.
റേഷൻ കടയിലെ ഗോതമ്പ് പൊടി അല്ലേ? അപ്പൊ റേഷൻ കടയിലെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള വെള്ളയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ രാത്രി നമ്മളിത് റെഡിയാക്കി വെച്ചേക്കാണ് കലക്കി. പിന്നെ നേരം വെളുത്തിട്ട്
രാത്രി ഇടക്കെങ്ങാനും എഴുന്നേക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കുന്നത് നല്ലതാണ്, പൊന്തിപ്പോയോ എന്നുള്ളത്.
നേരം വെളുത്തിട്ട് ബാക്കി.
നേരം വെളുത്തിട്ട് ബാക്കി.
കൂട്ടുകാരെ, നമ്മളുടെ വെള്ളയപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് മാളൂസ്. ദേ വെള്ളയപ്പമാണ് നമ്മൾ ഗോതമ്പൊടിയും കൊണ്ടുള്ള വെള്ളയപ്പം കലത്തിലൊഴിച്ച് ചിറ്റിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് കാണിച്ചു തരാം. വെള്ളയപ്പത്തിന് നല്ല വെള്ളക്കടലയുമാണ് നമ്മൾ കറി കേട്ടാ, ഇതും കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പൊ ഇത് വെള്ളയപ്പം നല്ല അടിപൊളിയായിട്ട് പൊന്തിയിട്ടുണ്ട് കേട്ടാ. സൂപ്പർ വെള്ളയപ്പം. നമ്മള് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണതിൽ അടിപൊളിയായിട്ടുള്ള ഗോതമ്പൊടി കൊണ്ടുള്ള വെള്ളയപ്പം കേട്ടാ. വാവ്, നല്ല പൂ പോലത്തെ വെള്ളയപ്പം കണ്ടോ. ഇപ്പൊ ഒരു മൂന്നാലഞ്ചെണ്ണം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് ഈ കാണുന്നത് പൂ പോലത്തെ ആവി പറക്കുന്ന വെള്ളയപ്പം.
പുറത്ത് നല്ല മഴയാണ്.